മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
നമുക്കാർക്കും ഒരിക്കലും പിടികിട്ടാത്ത ഒന്നാണ് മനസ്സ് എന്ന് ഞാൻ പറഞ്ഞാലോ? അതങ്ങനെയല്ലേ? അങ്ങനെയാണ് നമ്മുടെ മനസ്സ്. ഇപ്പം നമ്മളിപ്പോൾ ഇവിടെയാണെങ്കിൽ നമ്മുടെ മനസ്സ് പലയിടങ്ങളിൽ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. സോ അതൊരു വലിയ ഭാഗ്യമാണ് കേട്ടോ. പലയിടത്തേക്ക് സഞ്ചരിക്കാൻ മനസ്സിന് ഫ്രീ ആയിട്ട് സാധിക്കും. എന്നാൽ നമുക്കങ്ങനെ പറ്റുമോ? നെവർ. നമുക്ക് പലയിടത്തേക്കും കടന്നു ചെല്ലണമെന്നുണ്ടെങ്കിൽ നമുക്കിതിന് പെർമിഷൻ വേണ്ടി വരും. എന്നാൽ മനസ്സിന് അങ്ങനെയല്ല. പലതും ആഗ്രഹിക്കാം, മനസ്സിൽ പല സ്വപ്നങ്ങൾ കാണാം, അല്ലേ? മനസ്സിലൂടെ പല ചിന്തകൾ കടന്നു പോകും. അതിപ്പോൾ പോസിറ്റീവ് ആകാം, നെഗറ്റീവ് ആകാം, എന്തുമാകാം. കറക്റ്റ് അല്ലേ? സോ മനസ്സെന്ന് പറയുന്നത് എപ്പോഴും മനസ്സ് ഒരു മാന്ത്രിക കൂട് എന്നുള്ള ആ പാട്ട് ഓർമ്മയുണ്ട് നിങ്ങൾക്ക്? അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നമ്മുടെയൊക്കെ മനസ്സ് അങ്ങനെയാണ്. പക്ഷേ മനസ്സിലേക്ക് വരുന്ന ചിന്തകൾ അത് പോസിറ്റീവ് ആകാം, നെഗറ്റീവ് ആകാം. കറക്റ്റ് അല്ലേ? അതിലെപ്പോഴും പോസിറ്റീവ് ചിന്തകൾക്ക് മാത്രം നമ്മുടെ മനസ്സിന് സ്ഥാനം കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ജീവിതം ഏറ്റവും മനോഹരമായിരിക്കും എന്ന് പറഞ്ഞ് നെഗറ്റീവ് ഇല്ലാത്ത ആരുമില്ല എന്നുള്ളതും കൂടെ തിരിച്ചറിയണം കേട്ടോ. സോ മനസ്സിൽ പല പല കാര്യങ്ങൾ ഞൊടിയിടയ്ക്കുള്ളിൽ ഓടിയെത്തും, അല്ലേ? എന്താ പറയുക, നമുക്ക് നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ടും ചീത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ എല്ലാ കാര്യങ്ങൾക്കും മനസ്സെപ്പോഴും വലിയൊരു ഫാക്ടറാണ്. ഈ മനസ്സിനെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കൺട്രോൾ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഏറ്റവും മനോഹരമായി മാറും എന്നുള്ളതാണ് വാസ്തവം. സോ മനസ്സിനെ കൈവിടാതെ ചേർത്ത് പിടിക്കുക. പലപ്പോഴും പലരുടെയും മനസ്സ് സ്വന്തം കൈവിട്ട് പോകുന്ന സമയത്താണ് എന്താ പറയുക, അവരെ കൺട്രോളൊക്കെ ജീവിതത്തിൽ നിന്ന് പോയിട്ട് ഈ വല്ലാത്തൊരവസ്ഥയിലേക്ക്, അതായത് ചിത്തഭ്രമമൊക്കെ ബാധിച്ചിട്ട് ജീവിതം തന്നെ വല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നത്. സോ അങ്ങനെയൊന്നും പോവാതിരിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് നമുക്ക് സ്വന്തമായിട്ട് പിടിക്കാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ ഏറ്റവും സൂപ്പറായിട്ട് നല്ല മനസ്സുള്ള അല്ലെങ്കിൽ നല്ല ജീവിതം മുന്നേക്ക് നയിക്കാൻ പറ്റുള്ളൂ. പറയാറില്ലേ നമ്മൾ നല്ല മനസ്സുള്ള വ്യക്തിയാണെന്ന്? അതെ, എല്ലാവർക്കും നല്ല മനസ്സുണ്ട്, പക്ഷെ അത് പ്രയോഗിക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ് വാസ്തവം. സോ ഇന്നത്തെ ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ളത് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇന്ന് വിട പറയുകയാണ്. വീണ്ടും നമ്മൾ കേട്ടുമുട്ടും അടുത്ത ദിവസം നല്ല മനോഹരമായിട്ടുള്ള പാട്ടുകളും ഏറെ മനോഹരമായ ടോപ്പിക്കുമായി. So signing off, it's me R J Arun from Radio Lime with freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. Radio lime U K മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.